വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. ഇഷി ശിവയുടെ വിളിയിൽ തല ഉയർത്തിയതും ആശങ്കയോടെ തന്നെ നോക്കുന്ന ആ കണ്ണുകളെ കണ്ട് അവന്റെ നെഞ്ചൊന്ന് കാളി. എനിക്കൊന്നുമില്ല ആയുഷ്, അവൻ ആരും ആക്രമിച്ചു? ഭാവഭേദം കൂടാതെ അവൻ പറഞ്ഞപ്പോൾ മാൻവി ഭയം നിറഞ്ഞു. എവിടെ ആദ്യം എവിടെയുള്ളത്? അവൾ വെപ്രാളം കണ്ട് ബാക്കിയുള്ളവർക്ക് ഭയം തോന്നി. ആ സമയം ഋഷിക്കൊരു കോൾ വന്നു. അവനതെടുത്തു. അങ്ങോട്ടൊന്നും പറഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞ് കോൾ കട്ട് ചെയ്തു. വാ. അവൻ എല്ലാവരെയും കൊണ്ട് പുറത്തേക്ക് കടന്നു. അവനൊന്ന് നിന്നിട്ട്, എല്ലാവരും വരണ്ട, ദോ അങ്ങേർക്ക് കൂട്ടാരെങ്കിലും നിൽക്ക്, വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാനുള്ളതാ. ഋഷി മാൻവി ശിവയും കൂടി പുറത്തേക്ക് ഇറങ്ങി. ബാക്കിയുള്ളവർ അവിടെ തന്നെ നിന്നു. രാജസേനൻ ഗംഗാധരനെ തന്നെ ഉറ്റുനോക്കി. അതിൽ പല ചോദ്യങ്ങളും മിന്നി മാഞ്ഞുകൊണ്ടിരുന്നു. ഹോസ്പിറ്റലിലേക്ക് അവരെത്തുമ്പോൾ മുന്നിൽ തന്നെ കാത്തു നിൽക്കുന്ന ആളിനെ കണ്ട് ശിവ ചോദ്യഭാവേനെ ഋഷിയെ നോക്കി. വിക്കി അവൾക്ക് കേൾക്കാൻ പാത്തി പറഞ്ഞു. കേട്ട് മാത്രം പരിചയമുള്ള ആളിനെ കണ്ട് അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വിക്കി ആദ്യമായായിരുന്നു ശിവയെ അത്ര അരികിലായി കാണുന്നത്. ബാബി. വിക്കിയുടെ ആ വിളിയിൽ ശിവയ്ക്ക് എന്തോ പോലെയായി. വിക്കി, എന്നെ അങ്ങനെയൊന്നും വിളിക്കണ്ട, ശിവയൊന്ന് വിളിച്ചാൽ മതി. അവൻ തിരികെ അതിനൊരു പുഞ്ചിരി നൽകി. ആദി, ആദ്യേട്ടൻ എവിടെയാ? മാൻവി കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. ഹേ കുട്ടി, പേടിക്കണ്ട, അവന് കുഴപ്പമൊന്നുമില്ല. അവരെല്ലാരും വേഗം അവനെ കരുതി റൂമിലേക്ക് എത്തി. മാൻവി ഓടിപ്പോയി അവനെ വട്ടം ചുറ്റിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അവനെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ അവളെ തലോടി. എന്റെ കുട്ടി, ഇങ്ങനെ കരയാനും മാത്രമൊന്നും പറ്റിയില്ല, തലയ്ക്ക് ചെറിയൊരു കുഴപ്പം അത്രേ ഉള്ളൂ, വിക്കി പറഞ്ഞു. അവന്റെ തലക്കും പണ്ടും അത് തന്നെയായിരുന്നു. ഇഷി വേറെ എവിടെയോ നോക്കി പറഞ്ഞു. എന്നാൽ ആയിഷ അത് കേട്ട് കിടന്നതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. അതെന്തോ ഹിഷിക്ക് അത്ര കങ്ങാടി പിടിച്ചില്ല. തല എന്തായാലും ഒന്നുകൂടി ഒന്ന് മുറുകിക്കാണും. ആയിഷിനെ ചൊടിപ്പിക്കാൻ ഇഷി ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവന്റെ ആ മൗനം ഹിഷിക്ക് വല്ലാതെ വീർപ്പൂട്ടലുണ്ടാക്കി. മറുപടി ഒന്നും പറയാതെ ആയുഷ് കിടക്കുന്നത് കണ്ട് ദേഷ്യം വന്നവൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശിവ അവന്റെ പിന്നാലെ ഓടിച്ചെന്നു. ആയിഷേട്ടൻ ഇഷിയേട്ടനോട് എന്തെങ്കിലും പറഞ്ഞോ? അതിനാണോ ഇഷിയേട്ടൻ പിണങ്ങിറങ്ങിപ്പോയത്? മാൻവി ചോദിച്ചു. അവനല്ലെന്ന് തലയാട്ടി. മാൻവി പതുക്കെ എഴുന്നേറ്റ് ആയുഷിനെ നെറ്റിയിൽ പതുക്കെ മുത്തി. ഈ രംഗം കണ്ടത് കട്ടുറുമ്പാകാതെ വിക്കിയും പതുക്കെ വെളിയിലേക്ക് ഇറങ്ങി. ആദ്യേട്ടാ, ഇനിയും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് വട്ടാകും. I love you. ആർക്ക് വേണ്ടെങ്കിലും ആദ്യേട്ടനെ എനിക്ക് വേണം. അവനെ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഉള്ളിൽ പക്ഷേ അപ്പോഴും ഹിഷി പറഞ്ഞ വാക്കുകളായിരുന്നു. താൻ അവനെ ആരുമല്ല എന്നവന്റെ വാക്കുകൾ. അവൻ കണ്ണുകളടച്ചു കിടന്നു. അവനെ തലോടി മാൻവി. ഹിഷിയെ അന്വേഷിച്ച് ഹോസ്പിറ്റലിൽ പുറത്തിറങ്ങി ശിവ കാണുന്നത് ഭിത്തിയിൽ ചാരിന്ന് പുകവലിക്കുന്നവനെയാണ്.
ഇഷി, എന്താ ഇത്? അവൾ അവന്റെ കയ്യിൽ നിന്ന് സിഗരറ്റ് തട്ടിപ്പറിച്ചു. അവന്റെ കലുഷിതമായ മനസ്സിനെ ശിവയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആയിഷ ഒന്നും മിണ്ടിയില്ല. ഇഷി അവളോടായി പറഞ്ഞു, ഇഷി, നീ രാവിലെ പറഞ്ഞ വാക്കുകൾ അവളിൽ അത്രത്തോളം മുറിവുണ്ടാക്കിയിട്ടുണ്ട്. നിനക്ക് മനസ്സിലായാലും ഇല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നിനക്ക് അവനെ ഇഷ്ടമാണ്. നിന്റെ ഹൃദയത്തിൽ അനിയന്റെ സ്ഥാനത്ത് അവൻ എന്നേ കയറി കൂടിയതാ. അതിന് നിന്റെ തലച്ചോറ് കൂടി അംഗീകരിച്ചാൽ മതി. ശിവ പറയുന്നതിനെ അവനുള്ളിലിട്ടൊന്ന് വിശകലനം ചെയ്തു. എന്തോന്ന് ഉറപ്പിച്ചതുപോലെ അവൻ വേഗം ആയുഷിന്റെ മുറിയിലേക്ക് കടന്നു. പിന്നാലെ തന്നെ ഒരു ചിരിയോടെ ശിവയും. ഡാ, നിനക്കെന്താടാ എന്നോടൊന്ന് സംസാരിച്ചാലേ? ദേഷ്യത്തോടെ അവനോട് പറയുമ്പോൾ മാൻവി പെട്ടെന്ന് അവനിന്ന് ചാടി എഴുന്നേറ്റു. അവരെ അങ്ങനെ ഇഷി ആ ഒരവസ്ഥയെ കണ്ടത് അവൾക്കെന്തോ നാണക്കേട് തോന്നി. എന്നാൽ ഇഷി ആവട്ടെ അതൊന്നും ശ്രദ്ധിക്കാതെ ആയുഷിനോട് ദേഷ്യപ്പെടുകയാണ്. ബഹളം കേട്ട് വിക്കി അകത്തേക്ക് വന്നു. ശിവ ഒരു സൈഡിലായി മാറിയെന്ന് വിക്കി അങ്ങോട്ട് വിളിച്ചു. ഒന്നും മനസ്സിലാവാതെ മാൻവി അവിടേക്ക് വന്നു. ആക്ച്വലി ഇവിടെ എന്താ പ്രശ്നം? വിക്കി മനസ്സിലാവാതെ ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, ഒരു ചെറിയ സ്നേഹപ്രകടനം അത്രേ ഉള്ളൂ. ശിവ നിസാരം മട്ടി പറഞ്ഞു. നിങ്ങളുടെ നാട്ടില് ഇതിനെ സ്നേഹപ്രകടനം എന്നാണ് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ ദേഷ്യപ്പെടുക എന്നാ പറയുന്നത്. ശിവ അതിനൊന്ന് ചിരിച്ചു എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഞാനേ പോയി ഇഷിയൊന്ന് കൂളാക്കാം. ഹേ വിക്കി, നോ, ഇവിടെ നമ്മൾ കാഴ്ചക്കാർ മാത്രമാണ്, അത് അവരുടെ പ്രശ്നമാണ്. അവർ മൂന്ന് മുന്നിൽ നടക്കുന്നത് വീക്ഷിച്ചിരുന്നു. ഡാ my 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 dear മോനെ, നിന്നോടാ ഞാൻ ചോദിക്കുന്നത്. എനിക്ക് ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല. വെറുതെ എന്റെ സ്വഭാവം എടുപ്പിക്കരുത് നീ. ഇഷി പറയുന്നത് കേട്ടു എന്തോ ഒരു ഓർമ്മയിൽ വിക്കി ഒന്ന് ഞെട്ടി. അത് കൃത്യമായി ശിവ കണ്ടു. വിക്കി, എന്തു പറ്റി? ഹേയ് ഒന്നുമില്ല ശിവ, ഞാൻ പെട്ടെന്ന് എന്തോ ഓർത്തതാ. ചെന്നിയിൽ നിന്നും പൊടിഞ്ഞ് വിയർപ്പ് തുടച്ച് അവൻ പറഞ്ഞൊപ്പിച്ച് അവന്റെ ഉള്ളിൽ ഇഷിയുടെ ക്രൂരമായ ചെയ്തികൾ മിന്നിമാഞ്ഞു. ആയിഷ് ഇതൊന്നും ശ്രദ്ധിക്കാതെ വേറെ എങ്ങോട്ടോ നോക്കിക്കിടന്നു. ഇഷി ബലമായി അവന്റെ മുഖം തിരിച്ച് അവന് നേരെയാക്കി. എനിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാനേ അറിയൂ. അതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നീ എന്റെ സഹോദരനെ അംഗീകരിച്ചാൽ മതി. അത്രമാത്രം പറഞ്ഞു അവൻ ഇറങ്ങിപ്പോയി. ബാക്കിയുള്ളവർ ആയിഷിനരികിലായി എത്തി. ആയിഷ് അവൻ അങ്ങനെയാണ്, സ്നേഹം പ്രകടിപ്പിച്ച അവന് ശീലമില്ല, കുഴപ്പമില്ല എന്നപോലെ അവൻ ആക്ഷനും കാണിച്ചു. അവനെ ഡിസ്ചാർജ് ആക്കി എല്ലാവരും തിരികെ വീട്ടിലേക്ക് എത്തി. ആരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. എന്ത് പറയണമെന്ന് ആർക്കും ഒരു നിശ്ചയം ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഗംഗാധരന്റെ അവസ്ഥ മാനിച്ച് ശിവ പറഞ്ഞതുകൊണ്ട് മാത്രം ഇഷി അയാളോടൊന്നും ചോദിക്കാതെ മുറിയിലേക്ക് കയറിപ്പോയി. അല്പനേരം ബാക്കിയുള്ളവരുമായി ചെലവഴിച്ചതിന് ശേഷം ശിവയും അവന് പിന്നാലെ മുറിയിലേക്ക് വന്നു. എന്റെ ഭർത്താവിന് പിന്നെ വലിയ മൈൻഡൊന്നുമില്ല. ആ ഇനി വല്ല സെറ്റപ്പ് ഉണ്ടോ എന്തോ. മുറിയിൽ വാതിലടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഹിഷി അവളെ ഒന്ന് നോക്കി. അവൾ അവനെ ശ്രദ്ധിക്കാതെ മറ്റെവിടെയാണ് നോട്ടം.
നമ്മളെയൊക്കെ ആർക്കും വേണ്ട, എനിക്ക് സങ്കടമൊന്നും ഇല്ല, എന്നാൽ ചെറിയൊരു വിഷമം. അവളെ മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് അവൾ വീണ്ടും പറഞ്ഞു. എവിടെ, ഒരു മൈൻഡും കൊടുക്കാതെ ഇഷിയാകട്ടെ തിരിഞ്ഞും കിടന്നു. ആ, എനിക്ക് കാണിച്ചു തരാം. ശിവ അവനെ അരികെ ചെന്ന് അവന്റെ നെറ്റിയിൽ വിരൽ വെച്ചു. ഇഷി കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്. പതുക്കെ ആ വിരലുകൾ നെറ്റിയിലൂടെ ഓടി ചുണ്ടി വന്നു നിന്നു. പതുക്കെ അവന്റെ ചുണ്ടുകളിലൂടെ അവൾ തലോടി. ഇഷി അവ ആസ്വദിച്ചു കിടന്നു. അവൾ മുന്നോട്ടാനി അവന്റെ ചുണ്ടിൽ പതുക്കെ ഇരു ചുണ്ടുകൾ കൊണ്ട് ഒരുമിച്ച് നുണഞ്ഞു വിട്ടു. എന്നിട്ട് ഇഷി അനങ്ങിയില്ല. അൺറൊമാൻറ്റിക് മൂയാച്ചി. പിറുപിറുത്തുകൊണ്ട് അവൾ വെട്ടി തിരിഞ്ഞു പോകാൻ തുടങ്ങി. കുറച്ച് മുന്നോട്ട് നടന്നത് താൻ അന്തരീക്ഷത്തിൽ പറക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇഷി അവളെ പൊക്കിയെടുത്ത് ഭിത്തിയോട് ചേർത്ത് നിർത്തി. അവളുടെ നെഞ്ചിന്റെ അടുത്തായിരുന്നു ഇഷിയുടെ മുഖം. വർദ്ധിച്ച ഹൃദയമിടിപ്പ് കാരണം ഉയർന്നു താഴ്ന്ന നെഞ്ച് ഓരോ തവണയും അവളുടെ ചുണ്ടിൽ പതിച്ച് മുറുകുന്നുണ്ടായിരുന്നു. ഇഷി, എന്നെ നിലത്തിർത്ത്. ഒരു വിറയലോടെ അവള് പറഞ്ഞു. കുറച്ചു മുമ്പ് ആരോ പറയുന്നത് കേട്ടു, മൈൻഡില്ലെന്നോ സെറ്റപ്പ് ഉണ്ടെന്നോ എന്നൊക്കെ പറയുന്നത് കേട്ടു. അത് അത് ഞാൻ ചുമ്മാ തമാശക്ക്. എന്റെ എന്റെ ഇഷി അങ്ങനെയൊന്നും അല്ലെന്ന് എനിക്കറിയാലോ. ഈ സമയം ഇഷി അവളുടെ കാലുകൾ ബലം പ്രയോഗിച്ച് അവനെ ചുറ്റിപ്പണപ്പിച്ചു വെച്ചു. എന്നാലേ ആ പറഞ്ഞതിന് ഞാനങ്ങ് സീരിയസ് ആയി എടുത്തു. ഞാൻ എൻ്റെ ഭാര്യയെ ശരിക്കൊന്നും അങ്ങോട്ട് മൈൻഡിട്ടെ. അവൾ അവൻ്റെ മുഖം കൈക്കുമ്പിളെടുത്ത് നെറ്റി പതിയെ മുത്തമിട്ടു. ഇഷി, എനിക്ക് വേണ്ടിയാണെങ്കിൽ വേണ്ട, നിന്റെ ഈ വാടിയ മുഖം എനിക്ക് കണ്ടിരിക്കാൻ കഴിയില്ല. അതാ ഓരോന്നും പറഞ്ഞു തന്നെ ഞാൻ. I love you Shiva. അവൾ പറയുന്നതിൻ്റെ ഇടയിൽ അവളുടെ കണ്ണിലേക്ക് നോക്കി പ്രണയാർദ്രമായി പറഞ്ഞു. അവളുടെ ഹൃദയം ഒരു വേള തുടിക്കാൻ മറന്നതുപോലെ നിശ്ചലമായി. അവൾ ഇഷിയുടെ മുഖം തൻ്റെ മാറിലേക്ക് അമർത്തി കെട്ടിപ്പിടിച്ചു. I love you too Ishi. അവൻ്റെ മുഖം ഉയർത്തി ചുണ്ടിലമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ അവനായി മാത്രമുള്ള പ്രണയവും കാമവും നിറഞ്ഞു. അവളുടെ കണ്ണിൽ നിന്ന് നോട്ടം പിൻവലിക്കാതെ അവളിലേക്ക് കൂടുതൽ ചേർന്ന് മന്ത്രിക്കും പോലെ അവൻ പറഞ്ഞു. I need you Shiva now. നിന്റെ കണ്ണിലെ മാന്ത്രികതയെ നിന്നിലെ എന്നെ ഒരു കാന്തത്തെ പോലെ ആകർഷിക്കുന്നു. നിന്നിലെ ഓരോ അണുവിനെയും സ്വന്തമാക്കാൻ എൻ്റെ ഹൃദയം മുറവിളി കൂട്ടുന്നു. അവളെ കട്ടിലേക്ക് കടന്ന് തൻ്റെ ഷർട്ട് അവൻ ഊരിമാറ്റി. ശിവ ഇരു കൈകളും അവന് നേരെ നീട്ടി അവനെ സ്വീകരിക്കുമെന്ന പോലെ അവന്റെ മേളിലേക്ക് ചാഞ്ഞുകൊണ്ട് ആദ്യം അവളുടെ ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി. ഒരു പിടച്ചിലോടെ അവൾ ആ ചുംബനം സ്വീകരിച്ചു. അവൻ്റെ പല്ലുകൾ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നു. അവളിൽ നിന്നും ഓരേങ്ങൾ പുറത്തേക്ക് വന്നു. എന്നാൽ അതിനെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൻ അവളുടെ ഇരു ചുണ്ടുകളും തൻ്റെ ചുണ്ടുകൾക്കിടയിലാക്കി. ഈ സമയം കൊണ്ട് അവൻ അവളെ നഗ്നയാക്കിയിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖവും പൂഴ്ത്തി കഴുത്തിൽ തെളിഞ്ഞ നരമ്പിലമർത്തി കടിച്ചു.
അവൾ വീണ്ടും വേങ്ങി. തൊട്ടുപുറകെ അവൻ നാവിനാൽ അവിടെ മുഴുവൻ തഴുകി. ഒരേ സമയം മൃഗവും മനുഷ്യനുമായി മാറിക്കഴിഞ്ഞിരുന്നു അവനപ്പോ. അവളുടെ മാറ് അവന്റെ കൈകളിൽ നെരിഞ്ഞമർന്നു. വേദന കൊണ്ട് അവൾ പൊളഞ്ഞപ്പോൾ അവൻ അവയിൽ അള്ളിപ്പിടിച്ചു. ഇഷി! അവൾ ഉയർന്നു പൊങ്ങി വേദനയിൽ പിടഞ്ഞുകൊണ്ട് വിളിച്ചു. ആ നിമിഷമാണ് താൻ എന്താ ചെയ്തതെന്ന് അവന് ബോധ്യം വന്നത്. ഞെട്ടിപ്പിടഞ്ഞ് അവൻ അവളിൽ നകന്നു മാറി. കണ്ണ് കലങ്ങി ചുമന്നു കിടക്കുന്ന ശിവയെ കണ്ട് അവനൊന്ന് ഭയന്നു. അവളുടെ ചുണ്ടുകൾ മുറിഞ്ഞിരിക്കുന്നു, കഴുത്ത് ചുവന്നു കിടക്കുന്നു. അതിനേക്കാൾ നെഞ്ചിൽ അള്ളിയതിന്റെ പാടും. അവൻ ദയനീയമായി ശിവയെ നോക്കി. തന്നിലൊതുങ്ങി മാറിയിരിക്കുന്നു. മറ്റൊരു മുഖം പുറത്തേക്ക് വരുന്നു. ശിവ. അവൾ അവൾ തന്നെ വെറുക്കോ എന്ന ഭയം അവനിൽ ഉടലെടുത്തു. ശിവ, ഞാൻ അറിയാതെ, എനിക്ക്. ഇഷി എന്ത് പറയണമെന്നറിയാതെ ആകെ കുഴങ്ങി. ശിവ പതുക്കെ എഴുന്നേറ്റു. ഇഷി, ഞാൻ നിനക്കാരാ? അവളുടെ ആ ചോദ്യം അവനിൽ അത്ഭുതം നിറച്ചു. അവന്റെ മൗനം കണ്ട ശിവ തന്റെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. എൻ്റെ ജീവൻ ഇപ്പൊ നീയാണ്. നീ ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ ഹിഷറുള്ളൂ. വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിലപ്പുറമാണ് ശിവ നീ എനിക്ക്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിനക്കെതിരെ ഈ കുറ്റബോധം? ഞാൻ നിന്നെ വെറുക്കുമെന്ന് തോന്നുന്നുണ്ടോ ശിവ? ഞാൻ. അവളുടെ നെഞ്ചിലെ അള്ളിയ പാടിലൂടെ അവന്റെ വിരലുകൾ പാഞ്ഞു. നീ നൽകുന്നത് നോവാണെങ്കിലും അതിനെപ്പോലും ഞാൻ പ്രണയിക്കുന്നു ഇഷി. നിന്നിലെ വന്യതയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നീ തളരുന്നതല്ല, വാശിയോട് മുന്നേറുന്നതാണ് എനിക്കിഷ്ടം. അവന്റെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് അവൾ പറഞ്ഞവസാനിപ്പിച്ചു. ചുണ്ടുകൾ നെറ്റിയിലൂടെ കവിളിലേക്ക് അരിച്ചിറങ്ങി. രണ്ട് കവിളിലും കടിച്ചുകൊണ്ട് അവളുടെ പരിഭവം അറിയിച്ചു. കണ്ണുകളടച്ച് ആ നോവിനെ അവൻ സ്വീകരിച്ചു. അവളുടെ ചുണ്ടുകൾ അവിടെ വെച്ച് തൻ്റെ യാത്ര അവസാനിപ്പിക്കാതെ തുടർന്നു. കഴുത്തും കടന്ന് ആ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിലായെത്തി. അവൻ്റെ ലെഫ്റ്റ് ചെസ്റ്റിൽ അവളുടെ വിരലുകൾ കൊണ്ട് തഴുകി. ഹിഷിയുടെ ശ്വാസത്തിൻ്റെ താളം തെറ്റാൻ തുടങ്ങി. അവനൊന്ന് പിടഞ്ഞു. ഓരോ നിമിഷം കഴിയും തോറും അവന് മുകളിലായി ശിവ തൻ്റെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരുന്നു. അവളെ തടയാതെ അവൾക്കായി അവൻ നിന്നുകൊടുത്തു. അവളുടെ ഓരോ സ്പർശനവും അവനെ സന്തോഷത്തിൻ്റെയും വികാരത്തിൻ്റെയും കൊടുമുടിയിലെത്തിച്ചു. ശിവ, ഒരു പിടച്ചിലോടെ അവൻ വിളിച്ചു. അതവളെ കൂടുതൽ അവനിലേക്ക് പടരാനുള്ള ആവേശമാണ് നൽകിയത്. അവളുടെ ഉമിനീരിനെ അവൻ്റെ നെഞ്ച് മുഴുവനായി കുതിർന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഇഷി അവളെ തനിക്ക് മുകളിലായി കിടത്തി. ഒരു നിമിഷം പോലും ആലോചിക്കാതെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളിൽ നിന്നും ഒരു നേർത്ത ശബ്ദം പുറത്തേക്ക് വമിച്ചു. അവളുടെ കഴുത്തിടുക്കിൽ അവൻ തന്റെ മുഖം അമർത്തി വെച്ച് നുണഞ്ഞുകൊണ്ട് ശ്വാസഗതി നേരെയാക്കാൻ കാത്തിരുന്നു.
അല്പം കഴിഞ്ഞതും അവൻ പതുക്കെ അവളിൽ ചലിച്ചു തുടങ്ങി. അവളുടെ ഓരോ മൂളലും അവൻ്റെ ആവേശം കൂട്ടിക്കൊണ്ടിരുന്നു. ഇരുവരുടെയും വികാരങ്ങൾ കെട്ടുവിട്ട പട്ടം കണക്കെ പാറി നടന്നു. ഒടുവിൽ അവളിലേക്ക് തളർന്നു വീഴുമ്പോൾ ഇരുവരുടെയും ചുണ്ടിൽ അതിമനോഹരമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ അവൾ പൂർണ്ണയായെന്ന ബോധ്യം അവൾ ഉറച്ചുകൊണ്ടിരുന്നു. പ്രണയപൂർവ്വം അവൾ അവൻ്റെ നെഞ്ചിൽ ചുണ്ടമർത്തി. ഇഷി, എന്താടാ? അവളുടെ ചോദ്യത്തിൽ ചോദ്യത്തിന്റെ ധ്വനി മനസ്സിലാക്കിയ പോലെ ഇഷി സംശയത്തോടെ ചോദിച്ചു. അവൾ ഹോസ്പിറ്റലിൽ വെച്ച് വിക്കിക്കുണ്ടായ മാറ്റം പറഞ്ഞു. അത് കേട്ടതും ഇഷി അവളെ നോക്കി. അത് പറയണോ എന്ന മട്ടിൽ. വേണം, എനിക്കറിയണം. നിന്നിൽ നിന്ന് തന്നെ. ഇനി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നിന്നിൽ നിന്നൊരു മടക്കം എനിക്ക് സാധ്യമല്ല ഇഷി. ഉയർന്ന് അവൻ്റെ ചുണ്ടിൽ കടിച്ചു വലിച്ചവൾ പറഞ്ഞു. അവളുടെ ഓരോ പ്രവൃത്തിയും ഇഷി വീണ്ടും ടെംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ശിവ, നിനക്കതറിയണമെങ്കിൽ അടങ്ങി എൻ്റെ നെഞ്ചി കിടന്നു. അല്ല, ഒന്നുകൂടി ക്ഷീണിക്കാൻ തയ്യാറാണെങ്കിൽ ഇത് തുടർന്നു. കണ്ണുകളിലും വാക്കുകളിലും കുസൃതി ഒളിപ്പിച്ചവൻ പറഞ്ഞു. അവൻ്റെ കുറുമ്പ് നിറഞ്ഞ സംസാരം അവൾ ഒന്നുകൂടി നാണിപ്പിച്ചു. ചുവന്ന് കയറിയ അവളുടെ കവിൾ അവൻ നോവിക്കാതെ കടിച്ചു. വേദനിപ്പിക്കാൻ തോന്നുന്നു ശിവ. വേണ്ടത് ഞാൻ പറഞ്ഞു. അവൾ പറഞ്ഞവസാനിപ്പിച്ചത് അവൻ്റെ പല്ലുകൾ അവളുടെ കവിളിലായിരുന്നു. അവൾ എരിവ് വലിച്ച് അവൻ അവളുടെ കവിളുകൾ മോചിപ്പിച്ചു. പതുക്കെ അവിടെ ഒരു ഉമ്മയും കൊടുത്തു. എൻ്റെ ഇഷി, എനിക്ക് ആ പിള്ളേരുടെ മുന്നിൽ പോണ്ടതാ, അവരിത് കണ്ട ഷോ. അവൾ പരാതി പോലെ പറഞ്ഞു. ആഹാ, എന്നോട് കടിച്ചോളാൻ പറഞ്ഞിട്ട് ഇപ്പൊ എനിക്കായ കുറ്റം? അവൻ ചോദിച്ചു. അവൾ നിഷ്കളങ്കമായി ചിരിച്ചു കാണിച്ചു. എൻ്റെ ശിവ, നീ എന്നെ ഓരോ നിമിഷവും കൊതിപ്പിക്കുകയാണ്. അവൻ്റെ കണ്ണിലെ ഭാവം മാറി. ശബ്ദത്തിൽ വന്യത നിറഞ്ഞു. അവൾ അവൻ്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റിയില്ല. അവൻ്റെ കണ്ണുകളിൽ അവൾക്ക് മാത്രമായി വിരിയുന്ന ഭാവങ്ങൾ കാണാൻ വീണ്ടും വീണ്ടും അവൾ അവനിലേക്ക് പടർന്നു കയറി. ഒരു പുതപ്പിനടിയിൽ വീണ്ടും അവർ സർവ്വതും മറന്നൊന്നായി തളർന്ന് നെഞ്ചിലുറങ്ങുന്ന ശിവയെ കണ്ട് അവൻ ഒരേ നിമിഷം വാത്സല്യവും സ്നേഹവും നിറഞ്ഞു. അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവൾ ചോദിച്ച ആ ചോദ്യം അവൻ്റെ ഉള്ളിൽ വീണ്ടും വന്നു. അവൻ ആ ഓർമ്മയിലേക്ക് ചേക്കേറി. തുടരും.